കാര്യം അനുകൂലമായാലും അത് പ്രയോജനപ്പെടില്ല. അപ്പൊ ആദ്യം മാറ്റേണ്ടത് എന്താണ്? അതാണ് ഈ തടസ്സം സൃഷ്ടിക്കുന്നത്. അതിപ്പം അമ്മ പ്രാർത്ഥിച്ചത് കൊണ്ട് മക്കൾക്ക് കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ഗീതയിൽ ഏഴാം അധ്യായം എടുക്കൂ. ആരെയാണ് കൃഷ്ണൻ ഇഷ്ടം നോക്കൂ നിങ്ങൾ. ആരെയാണ് കൃഷ്ണൻ ഇഷ്ടം? ഏഴിൽ ഏഴാം അധ്യായത്തിൽ പതിനാലാം ശ്ലോകമുണ്ട്. ചതുർവിധാ ഭജന്തേ മാം. കൃഷ്ണനെ അറിയണം. ആരാണ് ഈ കൃഷ്ണൻ? ഈ പതിനാലാം അധ്യായത്തില് നിങ്ങൾക്ക് കാണാൻ അനവധി ശ്ലോകങ്ങളുണ്ട്. എനിക്കാണെങ്കിൽ സമയം കൊണ്ട് സമ്മതിക്കുന്നില്ല എന്നെ പറയാൻ. അപ്പോ പതിനാലാം അധ്യായത്തിൽ അമ്പത്തിയഞ്ചും അമ്പത്തി ആറും ശ്ലോകം എടുക്കുക. അമ്പത്തിയഞ്ച് അമ്പത്തി ആറ്. കൃഷ്ണനെ പരിചയപ്പെടുത്തുകയാണേ. കൃഷ്ണനെ വേദവ്യാസ മഹർഷി പരിചയപ്പെടുത്തുകയാണ്. കൃഷ്ണമേനം അവീഹിത്തും ആത്മാനം. ഞാൻ പറയുന്നത് ഭാഗവതമാണ്. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പതിനാലാം അധ്യായം അമ്പത്തഞ്ച് അമ്പത്തിയാറ്. കൃഷ്ണമേനമവേഹിത്തും ആത്മാനം അഖിലാത്മനാം ജഗത്ഹിതായ സോപ്യത്ര ദേഹീവ ഭാതി മായ. നമ്മൾ ഹിന്ദു സമൂഹം ശരിക്കും ഇതൊക്കെ ഒന്ന് പഠിക്കണേ. നിങ്ങൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങളിലുണ്ടല്ലോ ലേശം ഒരു ബോധം വെക്കണം. കൃഷ്ണം അവേഹി, കൃഷ്ണനെ അറിഞ്ഞാലും, കൃഷ്ണനെ നിങ്ങൾ അറിഞ്ഞാലും, ആരാ കൃഷ്ണൻ? കൃഷ്ണമേവ അവേഹിത്വം ആത്മാനം അഖിലാത്മനാം. ആരാ കൃഷ്ണൻ? ആത്മാനം അഖിലാത്മനാം എന്ന് പറഞ്ഞാൽ ആരാണ്? എല്ലാവരുടെയും, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരുടെയും ഈ വാക്കുകളൊന്നും മനസ്സിലാവില്ലേ നിങ്ങക്ക്? ആത്മാനം അഖിലാത്മനാം, എല്ലാവരുടെയും ആത്മാവാണ് ആര്? ഞാൻ പറയുന്നതല്ല, വേദവ്യാസ മഹർഷി എഴുതി വെച്ച കാര്യം. അതുകൊണ്ടാ ശ്ലോകം നോക്കാൻ പറഞ്ഞത്. കൃഷ്ണമേനം അവേഹിത്വം ആത്മാനം അഖിലാത്മനാം, എല്ലാവരുടെയും. നോക്കൂ, ആ കൃഷ്ണനാകുന്ന ശക്തി എവിടെയുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. പക്ഷെ നമുക്ക് ആ ശക്തി അറിയുന്നുണ്ടോ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? കൃഷ്ണശക്തി ഉള്ളിലുണ്ടെങ്കിലും കൃഷ്ണ സാന്നിധ്യം ഉള്ളിലുണ്ടെങ്കിലും നമ്മൾ അതിൽ നിന്നും വളരെ അകലെയാണ്. അപ്പൊ ആ ശക്തിയിലേക്ക് നമ്മൾ ഇപ്പൊ നോക്കൂ, നമ്മൾ ഒരിടത്ത് തീയിട്ടിരിക്കണം, സന്ധ്യ, രാത്രി എന്ന് വിചാരിക്കും. ആ വെളിച്ചത്തിന്റെ ദൂരെ നിൽക്കുമ്പോൾ ആ വെളിച്ചത്തിന്റെ പ്രഭാവം നമുക്ക് കിട്ടുന്നത് എവിടെയെങ്കിലും ഒരു തീയിട്ടിരിക്കണം. നമ്മൾ കുറേ ദൂരെയാണ് ആ തീ നോക്കുന്നതെങ്കിൽ അതിന്റെ പ്രഭാവം ആ വ്യക്തിക്ക് കൂടുതലോ കുറവോ? കുറവായിരിക്കും. ഇനി ആ വ്യക്തിയെ തീയോട് അടുക്കും തോറും കൂടിക്കൂടി വരും. ഇതുപോലെ കൃഷ്ണനാകുന്ന ബോധശക്തി നമ്മളിലുണ്ടെങ്കിലും നമ്മൾ അതിൽ നിന്നും വളരെ ദൂരെയായി പോയി. വാസന നമ്മളെ സീതാദേവിയിൽ നിന്നും രാമനെ മാരീചൻ കൊണ്ടുപോയതുപോലെ നമ്മളെ വാസന കൊണ്ടുപോയി. ഇനി നമ്മൾ തിരിച്ച് ഈ വാസനകളെ മറികടന്ന് എവിടെ എത്തണം? ഈ തീയുടെ അടുത്തേക്ക്, ബോധത്തിനടുത്തേക്ക് എത്തണം. അതിന് നമുക്ക് സാധനയാണ് വഴിയെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? സാധനയല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഇത് ഹിന്ദു മനസ്സിലാക്കി വെക്കണ്ടേ? ഞാൻ തന്നെ മെനക്കെട്ടാലേ എനിക്കൊരു ദൈവിക ശക്തിയിലേക്ക്. ഇതെത്ര ഹിന്ദുക്കൾ അറിയുന്നുണ്ട്? ആര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? അപ്പൊ അന്ധമായി പ്രാർത്ഥിച്ചു പോലാണോ നമ്മുടെ ലക്ഷ്യം? മനസ്സിലാക്കൂ നിങ്ങൾ. തീ നമ്മളടുത്തേക്ക് വരില്ല, നമ്മൾ അതിനടുത്തേക്ക് പോണ്ടേ. ഇതുപോലെ മൈ അർപ്പിത മനോബുദ്ധി പറഞ്ഞ ഭഗവാൻ ഇങ്ങോട്ട് വരുന്നാണോ, നമ്മൾ മനസ്സിനെയും ബുദ്ധി അർപ്പിക്കണം എന്നാണോ? അപ്പൊ ആരാ മെനക്കെടേണ്ടത്? നമ്മൾ പണിയെടുക്കണം. അപ്പൊ നമ്മളിപ്പോ പ്രാർത്ഥിക്കുകയാണ്, ദൈവം എന്നെ സഹായിക്കണം. അതാണോ ശരി? പറയൂ, അതാണോ ശരി? അല്ല, നമ്മൾ സാധന ചെയ്യണം. ഞാൻ പറയാം, പ്രാർത്ഥന എന്നുള്ള വാക്ക് വിടണം. എന്താണ് സാധന? അപ്പൊ നമ്മൾ പടിപടി പടിയായി പടിയാറും കടന്ന് അവിടെ എത്തിക്കോളും. ഇനി അടുത്ത വരി എന്താ പറയണത്? ജഗത് ഹിതായ സോപ്യത്ര ദേഹീവ ബാധിമായ. എന്തിനാ ഭഗവാൻ അവതരിച്ച്? ജഗത് ഹിതായ, ജഗത്തിന് ഹിതം ചെയ്യാനാണ്. എന്ത് ആ വാക്ക് നോക്കൂ, ഹിതം ചെയ്യാനാണ്, പ്രിയം ചെയ്യാനല്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് പ്രിയം ചെയ്യാനാണ്. ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെ എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ ആര് നടത്തി തരണം? ആര് നടത്തി തരണം? അങ്ങനെ ദൈവം പ്രിയം ചെയ്യാൻ പോയാൽ ഭഗവാൻ ഹോസ്പിറ്റലായിരിക്കും, അല്ലേ? ഇപ്പൊ നിങ്ങളിപ്പോ അസുഖം വന്നാൽ ഡോക്ടറോട് അല്ല ഭഗവാനോട് എന്താ പറയുക? എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കുക? ഒരു ഡോക്ടർ ചെന്നിട്ട് പ്രാർത്ഥിക്കുക എന്തായിരിക്കും? ഒന്നും പ്രാർത്ഥിക്കില്ലേ? രോഗികളൊക്കെ കുറവാണ്, ഭഗവാനെ കാര്യമൊക്കെ നോക്കണം, വലിയ സംഖ്യ കൊടുത്ത് പഠിച്ചതാണ്, വരുമാനം കുറവാണ്. ഇതിലേത് പ്രാർത്ഥനയാണ് ഭഗവാൻ കേൾക്കുക? രോഗം മാറണേ എന്ന് പറയുന്ന ആള് നൂറ് രൂപയുടെ പാൽപ്പായസവും രോഗിയെ കിട്ടണം എന്ന ആള് അഞ്ഞൂറ് രൂപയുടെ പാൽപ്പായസവും. ഞാൻ ചോദിക്കട്ടെ, തൽക്കാലം guruvayoorappan പത്ത് മിനിറ്റ് നേരത്തെ നിങ്ങളെ പണിയേൽപ്പിച്ചു.
ഈ പാർലമെന്റിലൊക്കെ, പാർലമെന്റിലല്ല രാജ്യസഭയിൽ അപ്പർ ഹൗസിൽ ചില എം പിമാരെ താൽക്കാലികമായിട്ട് പ്രിസൈഡിങ് ഓഫീസറാക്കി വെക്കും, ടെമ്പററി ആയിട്ട്. അങ്ങനെയൊരു റൂളുണ്ട് അവിടെ. വൈസ് പ്രസിഡന്റിന് തന്നെ ഇരിക്കണമെന്നില്ല എപ്പോഴും, ആരെങ്കിലും എം പിമാരെ ടെമ്പററി ആയിട്ട് വെക്കാം. മനസ്സിലായേ? കണ്ടിട്ടില്ലേ അങ്ങനെ വൈസ് പ്രസിഡന്റ് ആരെങ്കിലും വെക്കുന്നത്? ഇതുപോലെ guruvayoorappan പറയാൻ പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടിയിരിക്കുക, ആരെങ്കിലൊക്കെ പ്രാർത്ഥിച്ചാൽ കൊടുത്തോളൂ കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നൂറ് രൂപയുടെ അസുഖം മാറാനുള്ള പാൽപ്പായസമുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് രോഗികളെ കൊടുക്കേണ്ട പാൽപ്പായസമുണ്ട്. ഇതിലേതാ നിങ്ങളെടുക്കുക? സത്യം പറയണം, ഉള്ളെന്ന് വരണം. നിങ്ങൾക്ക് ഇത്തിരി പാൽപ്പായസത്തോട് താല്പര്യമുള്ള പാർട്ടിയാ. നൂറെടുക്കോ അഞ്ഞൂറ് എടുക്കോ? കൺഫ്യൂഷനായോ? കൺഫ്യൂഷനായോ? നിങ്ങൾക്ക് നൂറുകാരെ ഒഴിവാക്കാൻ വയ്യ, അഞ്ഞൂറുകാരെ ഒഴിവാക്കാൻ വയ്യ, രണ്ടും വേണ്ടപ്പെട്ടവരാ. ഇനി എന്ത് ചെയ്യും? എന്താ പറയുന്നത്? നിങ്ങൾ ബോധമുള്ള ആളാണെങ്കിൽ അവിടുന്ന് മുങ്ങും. ഈ പുലിവാല എനിക്ക് വയ്യ, എനിക്ക് ഈ തലവേദന വയ്യ, മാറുമോ നിങ്ങള്? എന്താ ഒന്നും മിണ്ടാത്തത്? ഏ ഇങ്ങനെ എല്ലാവരും കൂടി പ്രാർത്ഥിച്ചാൽ ആളുടെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു മകൾ പറഞ്ഞു മഴ പെയ്യരുതെന്നും വേറൊരു മകൾ പറഞ്ഞു പെയ്യണമെന്ന്. എന്ത് ചെയ്യും ഭഗവാൻ? എന്താ ചെയ്യുക? ഇല്ലേ? കുടുംബത്തിൽ എന്തെങ്കിലും ഒരു വഴക്ക് വന്നാൽ നിങ്ങൾ പറയും, ഈശ്വര അങ്ങനെയുള്ള വഴക്കൊന്ന് തീർന്നു കിട്ടണേ. വക്കീൽ നീണ്ടത് എന്താ പറയുക? ഈ കണ്ട കുടുംബത്തിൽ എന്താ സമാധാനം ഭഗവാൻ, ഇത്തിരി ഇത്തിരി പ്രശ്നം ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾ സർവൈവ് ചെയ്യുള്ളൂ. അപ്പൊ എവിടെ നോക്കിയാലും ഒരു കൂട്ടർ പ്രാർത്ഥിക്കുന്നത് ഒരു കൂട്ടർ പ്രാർത്ഥിക്കുന്നത് വേറൊരു കൂട്ടർക്ക് എതിരായിരിക്കും. ഇത് കേൾക്കുന്ന ഭഗവാൻ ഇപ്പൊ ഏതാ നടത്തി കൊടുക്കുക? രോഗിയുടെ രോഗം മാറ്റിയാൽ ഡോക്ടർക്ക് പേഷ്യന്റിനെ കൊടുക്കാൻ പറ്റില്ല. ഡോക്ടർക്ക് പേഷ്യന്റിനെ കൊടുത്താൽ രോഗിയുടെ ഇത് പേതാ കൊടുക്കുക. ഹേയ്, നിങ്ങൾ ആലോചിച്ചു, ബുദ്ധിമുട്ട് ചില്ലറയാണത്. ഒരു ഭാഗം ചെയ്താൽ വേറൊരു ഭാഗം പ്രശ്നമായി. ഇതിൽ പേതാ തീർക്കുക? ഇത് പണ്ടാരോ ചോദിച്ച പോലെയാണ്, കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായതെന്നുള്ളതാണ്. അവസാനം നമ്മൾ പറയുന്നത് കോഴിമുട്ടയാണെന്ന്. കാരണം അതിൽ കോഴിയുണ്ട് മുട്ടയുണ്ട്. ഇതിനൊരു ഉത്തരമില്ല. ഉണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തിത്തരാനല്ല ഭഗവാൻ വന്നത്, പ്രിയം ചെയ്യാനല്ല, ജഗത് ഹിതായ സോപ്യത്ര, ഹിതം ചെയ്യാൻ. ഹിതം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ മാനസികമായി ഉയർത്തുന്നതിന്റെ പേരാണ്. ഒരു കള്ളുകുടിയന് കള്ളുകുടിക്കാൻ നിങ്ങളൊരു പത്ത് രൂപ കൊടുക്കുന്നത് പ്രിയം ചെയ്യലാണ്. എന്നാൽ ആ കള്ളുകുടിയനെ കള്ളുകുടിയിൽ നിന്ന് അയാളെ മാറ്റിയെടുക്കുന്നത് ഹിതം ചെയ്യലാണ്. ഭഗവാൻ വന്നിരിക്കുന്നത് എന്തിനാണ്? പ്രിയം നല്ല വാക്കുപയോഗിച്ചത് വേദവ്യാസ മഹർഷി. കാണുന്നുണ്ടോ നിങ്ങൾ? അമ്പത്തിയഞ്ചാം ശ്ലോകം ഞാൻ വായിക്കുന്നത്. ജഗത് ഹിതായ, പറയൂ, ജഗത് പ്രിയായ എന്നൊരു വാക്കുണ്ടോ? അപ്പൊ അമ്പലത്തിൽ പോയി ഭൂരിപക്ഷം ആളുകളും പ്രിയല്ലേ ചോദിക്കുന്നത്? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? പ്രിയം ചെയ്യാനല്ലേ ചോദിക്കുന്നത്? ഭഗവാൻ ഇഷ്ടപ്പെടും അങ്ങനെ പ്രിയം ചെയ്യുന്നത്? കൂടെ വന്നില്ലേ നിങ്ങൾ? പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ ഇഷ്ടമായിരിക്കുമോ? ഏ നിങ്ങളിതൊക്കെ ഒന്ന് മാറണേ. ഇതെന്ന് നിങ്ങളിപ്പോ കുട്ടികൾക്കിപ്പം കല്യാണം നടക്കുന്നില്ല, കുഞ്ഞുങ്ങൾ, ഇതിനൊക്കെ ഒരു അടിസ്ഥാന കാരണം നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സ് ഒരു പോസിറ്റീവ് ആകുമ്പോഴേ തടസ്സങ്ങൾ മാറുള്ളൂ. മനസ്സ് പോസിറ്റീവ് ആകുമ്പോഴേ നിങ്ങളുടെ തടസ്സം പറയൂ മാറുള്ളൂ. നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ തടസ്സം നിൽക്കും. ഇപ്പൊ ദുര്യോധനൻ, ആ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അമ്മയുടെ അടുത്ത അവസാനം ശരണം പ്രാപിച്ചു. കർണൻ മരിച്ചതിന് ശേഷം, ഞാൻ മഹാഭാരത യുദ്ധം പറയും. അപ്പൊ അമ്മ പറഞ്ഞു, നീ പൂർണ്ണ നഗ്നനായി വരണം. കാരണം അമ്മ അതുവരെ കെട്ടിയിട്ട ആർജിച്ച ശക്തി, പറയൂ, കഥ അറിയാലോ, മകന് കൊടുക്കാൻ. പക്ഷെ സ്വന്തം അമ്മയുടെ മുന്നിൽ എങ്ങനെയാ നഗ്നനായി പോവുക? ഒരു അടിവസ്ത്രം, അന്നത്തെ കാലത്തൊക്കെ ട്രൗസേഴ്സ് ആയിരിക്കും. ഇത് കൊടുത്തിട്ടാണ് ആര് പോയത്? അപ്പൊ അമ്മയുടെ മുന്നിൽ ഞാൻ എങ്ങനെ നഗ്നനാവും? ആ ഒരു ചിന്തയും വെച്ചിട്ട് ആര് പോയി? ദുര്യോധനൻ. അമ്മ അറിയില്ല, അമ്മ കണ്ണങ്ങോട്ട് കെട്ടഴിച്ചു. ഈ ശക്തി മുഴുവൻ ദുര്യോധന കിട്ടി. പക്ഷെ ആ ഒരു തൻ്റെ നാണം മറയ്ക്കണം, അമ്മയുടെ മുന്നിൽ അങ്ങനെ നിൽക്കരുത്, ഈ ഒരൊറ്റ ചിന്ത കൊണ്ട് ഒരു വസ്ത്രം ധരിക്കുക കാരണം ആ തുടകൾക്ക് ശക്തി കിട്ടിയില്ല എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ കൃഷ്ണൻ യുദ്ധസമയത്ത് സ്വന്തം തുടയിൽ അടിക്കുമ്പോഴാണ് ഭീമസേനന് മനസ്സിലായത് അടിക്കേണ്ടത് തുടയിലാണ്. മനസ്സിലാവേണ്ടത് ഒരു നെഗറ്റീവായൊരു ചിന്ത വെച്ചത് തന്നെ ദുര്യോധന ഇത്രയും ശക്തി കിട്ടിയിട്ട് പോലും സർവൈവ് ചെയ്യാൻ, രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ദുര്യോധന ഒന്നും ഉടുത്തില്ലെന്ന് വിചാരിക്കുക. എന്നാൽ ഒരു കാലത്തും ഭീമസേനന് ദുര്യോധനെ, അപ്പൊ നോക്കൂ, അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടും ദുര്യോധനന്റെ ഉള്ളിലുള്ള ഒരൊറ്റ ചിന്ത കാരണം അത് ദുര്യോധനന്റെ നാശത്തിനിട വന്നു. പറയൂ നിങ്ങൾ. അപ്പൊ ഇതുപോലെയാണ് ഏതെങ്കിലും ഒരു നെഗറ്റീവ് ചിന്ത ഉള്ളിലുള്ളിടത്തോളം കാലം കാര്യം അനുകൂലമായാലും അത് പ്രയോജനപ്പെടില്ല. അപ്പൊ ആദ്യം മാറ്റേണ്ടത് എന്താണ്?
എന്താ മാറ്റേണ്ടത്? ചിന്ത. അതാണ് ഈ തടസ്സം സൃഷ്ടിക്കുന്നത്. അതിപ്പം അമ്മ പ്രാർത്ഥിച്ചത് കൊണ്ട് മക്കൾക്ക് കിട്ടാൻ പോകുന്നില്ല. അവരവർക്ക് വേണ്ടി ആര് ചെയ്യണം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളെ കൊണ്ട് ദിവസവും നാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമവും. ഇത് അവരോട് തന്നെ പറയണം, അല്ല നിങ്ങൾ ചെയ്തുകൊണ്ട് കാര്യമില്ലേ. ഹിന്ദുക്കളുടെ ഏറ്റവും വലിയൊരു നാശം എന്ന് പറയണത് എന്താ അറിയോ? നമ്മളിതൊക്കെ ഈ കൊട്ടേഷൻ പരിപാടിയാണ്. നമ്മൾ മക്കൾക്ക് വേണ്ടി അച്ഛനും അമ്മ അമ്മ ചെയ്യുക, ഭർത്താവിന് വേണ്ടി ഒക്കെ അമ്മയാണ് അതിൻ്റെ മൊത്തം ഹോൾസെയിൽ എടുത്തിരിക്കുന്നത്. ഇതെന്താ ഡീലർഷിപ്പാ പ്രാർത്ഥനയിൽ? അല്ല, ഞാൻ എനിക്ക് മനസ്സിലാവുന്നില്ല, ഉണ്ടോ ഇല്ലയോ? എല്ലാ മക്കൾക്ക് വേണ്ടി അമ്മമാരാണ് ചെയ്യുന്നത്. എന്നാ മക്കളെ കൊണ്ട് ചെയ്യാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്കില്ലേ? അപ്പൊ നിങ്ങളെന്താ കരുതിയത്? ഇതൊക്കെ സാധിപ്പിച്ചു തരുന്ന ആളാണ് ആര്? പറയൂ, ഒരു പ്രിയം ചെയ്തു തരുന്ന ആളായിട്ടാണ് നിങ്ങൾ ആരെ കാണുന്നത്? നിങ്ങൾ ഗീതയിൽ ഏഴാം അധ്യായം എടുക്കൂ, ആരെയാണ് കൃഷ്ണൻ ഇഷ്ടം നോക്കൂ. നിങ്ങൾ ആരെയാണ് കൃഷ്ണൻ ഇഷ്ടം? ഏഴിൽ ഏഴാം അധ്യായത്തിൽ പതിനാലാം ശ്ലോകമുണ്ട്. ചതുർവിധാ ഭജന്തേ മാം, നാല് വിധത്തിലുള്ളവർ എന്നെ ഭജിക്കുന്നു എന്നാണ്. ഞാനിതൊക്കെ എനിക്ക് വായിച്ചപ്പോഴെനിക്ക് മനസ്സിലായത്. ലേശം ഒരു വിവരം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മെനക്കെടും, നിങ്ങൾ വെറുതെ സമയം കളയില്ല. കണ്ടു, ചതുർവിധാ ഭജന്തേ മാം, പതിനഞ്ച് പതിനാറ് പതിനഞ്ചോ പതിനാറോ പതിനാറ് ചതുർവിധ ഭജന്തേ മാം. പറയൂ, അർത്ഥാവോ നിങ്ങക്ക്? ഇപ്പൊ ഇത്രയും ദിവസമായതുകൊണ്ടൊക്കെ കുറച്ച് അർത്ഥാവുമല്ലോ. എന്താ അർത്ഥം? നാല് പേരെന്നെ ഭജിക്കുന്നു. ചതുർവിധ, നാല് വിധത്തിലുള്ള ആൾക്കാർ. ചതുർവിധ ഭജന്തേ മാം. പറയൂ, നാല് വിധത്തിലുള്ളവരെ എന്നെ ഭജി. ആരൊക്കെയാണ്? ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷ. നാല് പേര്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, നിൽക്കും നിൽക്കും, ഞാൻ ആ മുഴുവൻ പറഞ്ഞ് തലേ നില തലേ കേട്ടിട്ടാ മതി. നമുക്കതിനെ ഒന്ന് മാറ്റിയെടുക്കാം. നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തേത് അർത്ഥാർത്ഥി എടുക്കാം. അതൊരു അനു ഒരു ഓർഡറിലിങ്ങനെ ഒരു ഒരു ഫ്ലോയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ എഴുതിയത്. അതിനെയൊന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അർത്ഥാർത്ഥി പറയൂ. അർത്ഥം അർത്ഥിക്കുന്നത് കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ പലതും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. പരീക്ഷയ്ക്ക് നമ്മൾ പാസ്സാവണം, അതിന് തേങ്ങ ഒന്ന് ഉടയ്ക്കും, അല്ലേ? പറയൂ. ഇന്റർവ്യൂ എളുപ്പമാണ്, അതിനൊന്ന് പ്രാർത്ഥിക്കും. ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ജോലി കിട്ടണം, പെണ്ണ് കിട്ടണം, കുട്ടി കിട്ടണം, വീട് കിട്ടണം. പിന്നെ വലിയ പ്രാർത്ഥനയില്ല. കാരണം ഒരുവിധമൊക്കെ ബേസിക് ആയി കഴിഞ്ഞു. ആണോ ഇല്ലയോ? അപ്പൊ ആദ്യമൊക്കെ അർത്ഥാർത്ഥിയാണ്. പിന്നെ രണ്ടാമത്തെ സെറ്റ് വരുമ്പം ആർത്തനാണ്. ആർത്തൻ എന്ന് പറഞ്ഞാൽ മൊത്തം പ്രശ്നമാണ്. അമ്മായിയമ്മേൻ്റെ ഇത് വായ അടച്ചു കിട്ടണം, ഭർത്താവിൻ്റെ സ്വഭാവം ഒന്ന് ശരിയാക്കി തരണം, മക്കളൊന്നും അങ്ങോട്ട് ശരിയാവണില്ല, അവരൊന്ന് നേരേക്ക്, ഒക്കെ വിഷമങ്ങളാ പറയാ. ആണോ? പ്രായാവും തോറും ആഗ്രഹമാണോ പറയാ, വിഷമാണോ പറയാ? മുട്ടുമുതൽ അങ്ങോട്ട് തുടങ്ങും കേശാദിപാദം. ഭഗവാന്റെ അല്ല, ഭഗവാന്റെ കേശാദിപാദമല്ല, ആരുടെ? സ്വന്തം. ഭഗവാനെ അവിടെ തൊടാൻ വയ്യ, ഇവിടെ തൊടാൻ വയ്യ, മൊത്തം വേദനയാണ്. നീര് മാറ്റി തരണം, പിന്നെ എല്ലാം മാറ്റി തരണം. ആര്? ആർത്തന്മാരാണ്. ആർത്തൻ എന്ന് പറഞ്ഞാൽ ആർത്തൻ എന്ന് പറഞ്ഞാൽ വേദന പറയുന്നു. അപ്പൊ അർത്ഥാർത്ഥിയായി, അർത്ഥാർത്ഥിയായി, രണ്ടാമത്തത് ആർത്തനായി. ഇനി മൂന്നാമത്തത് ആരാണ്? ജിജ്ഞാസു. ആരാണ് ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങളിപ്പോ വന്നിരിക്കുന്ന ജിജ്ഞാസുക്കളാണ്. കാര്യം അറിയണം, പഠിക്കണം, താല്പര്യമുള്ളവർ, ഇതൊക്കെ മനസ്സിലാക്കണം എന്ന താല്പര്യമുള്ളവർ, അവരെയാണ് എന്ത് പറയാ? ഇനി സാധകന്മാരെയാണ് ജ്ഞാനി എന്ന് പറയാ. ഉള്ളിലാണ് ഈശ്വരൻ, എൻ്റെ ചിന്തകളാണ് മാറ്റേണ്ടത്, അതിന് നിരന്തരം ഞാൻ കൃത്യനിഷ്ഠയോടെ സാധന. അങ്ങനെ നിങ്ങൾ അനുഷ്ഠിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ആരായി? ജ്ഞാനി. എന്താ ജ്ഞാനം? നിങ്ങളുടെ ഉള്ളിലാണ് ഈശ്വരൻ എന്ന് ഉറപ്പിച്ചുള്ളൊരു ജീവിതമാണ്. ഒരു വിട്ടുവീഴ്ചയില്ലേ. ഈശ്വരൻ പുറത്തല്ല, ഉം ഈശ്വരൻ എൻ്റെ ഉള്ളിലാണ്. ആ ഈശ്വരത്വത്തിലേക്ക് എത്താനുള്ള മാർഗമാണ് സാധന. അത് നിങ്ങൾ കർക്കശമായി കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ ആരായി തീർന്നു? ഈ ജ്ഞാനിയെ. ഇതിലാരെയാണ് ഭഗവാൻ ഇഷ്ടം? നോക്കൂ നിങ്ങൾ. തേഷാം ജ്ഞാനീ നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യത്തെ പ്രിയോഹി ജ്ഞാനിനോത്യർത്ഥം. പ്രിയോഹി ജ്ഞാനി. പ്രിയം ആരെയാണ് എനിക്ക് പ്രിയം? ആ വരി നോക്കൂ നിങ്ങൾ. പ്രിയോഹി ജ്ഞാനി. ആരെ ഭഗവാൻ ഇഷ്ടം? ജ്ഞാനിയാണ്. അപ്പൊ അർത്ഥാർത്ഥിയെ ഇഷ്ടമാണെന്ന് എഴുതിയിട്ടുണ്ടോ? നോക്കൂ നിങ്ങൾ, ഉണ്ടോ? ആർത്തനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആരെയാണ് ഇഷ്ടം? ജ്ഞാനി. അപ്പൊ ആരാ ജ്ഞാനി? സാധന ചെയ്യുന്നവരാണ്. ഉം അപ്പം നമ്മൾ ആരായി മാറണം? അങ്ങനെയുള്ളവരുണ്ടോ ഇന്ന് അമ്പലത്തിൽ? നമ്മൾ ടോട്ടലി ഭഗവാൻ പറഞ്ഞതിന് എഗെയിൻസ്റ്റ് ജീവിക്കുന്നവരാണ്. ശരിയല്ലേ ഇത്? നോക്കൂ, ഞാൻ പറയുന്നതൊന്നും എൻ്റെ വരികളല്ല. I am just interpreting what Krishna has written അല്ലെങ്കിൽ സ്പോക്കൺ. അല്ലേ? ശരിയല്ലേ? എൻ്റെതൊരു ട്രാൻസ്ലേഷൻ മാത്രമാണ്. ഞാനതിന് ഇംഗ്ലീഷ് എന്താ പറയുക, ഈ സാൻസ്ക്രിറ്റ് മലയാളത്തിൽ പറഞ്ഞു തരുന്നു മാത്രം. ഇത് ഓൾറെഡി കൃഷ്ണൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതും വളരെ ക്ലാരിഫിക്കേഷനിൽ പറഞ്ഞു വെച്ചിരിക്കുക. ഇന്ന് അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ നമുക്ക് അർത്ഥാവും, ആർത്തൻ എന്ന് പറഞ്ഞാൽ അർത്ഥാവും, ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ അർത്ഥാവും. കാരണം ഈ വാക്കുകളൊക്കെ നമ്മൾ ഏറെക്കുറെ ഉപയോഗിക്കുന്നവരാണ്, ഇല്ലേ? ഇല്ല. കുറെ ആർ ആർത്തൻ, ആർത്തനെ പോലെ കരയരുത്, ആർത്തനാദം മലയാളത്തിലില്ലേ? ഇല്ല, ഉണ്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്തോ ഈ ഒരു റൂട്ടിലൂടെയല്ല നമ്മളാരും പറയൂ പോകുന്നത്. നമ്മളെ റൂട്ട് വേറെ പോയി. അപ്പൊ ഈ റൂട്ടിലേക്ക് വരണ്ടേ? നമ്മൾ ഒരു തലമുറ ഇതിലേക്ക് കൊണ്ടുവരണ്ടേ? വേണോ വേണ്ടയോ? അപ്പൊ അങ്ങനെ ഒരു ഭക്തി നമ്മൾ ഡെവലപ്പ് ചെയ്താൽ ക്ഷേത്രങ്ങൾ അത്രയും ചൈതന്യമായി തീരും. കാരണം സാധകന്മാർ കൂടുന്തോറും അവിടുത്തെ ഒരു വൈബ്രേഷൻ കൂടിക്കൂടി വരും. എല്ലാ മുടക്കങ്ങളും മാറിക്കിട്ടുകയാണ്. ഇതൊക്കെ നമുക്കിന്ന് വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് രുക്മിണി സ്വയംവരമൊക്കെ നടക്കുന്ന ഈ ദിവസം നമ്മുടെ പെൺകുട്ടികളൊക്കെ അങ്ങനെ ഒരു ഉപാസകന്മാരായിട്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, സ്നേഹം അത് നമുക്ക് പിന്നീട് കാണാം, എന്നാലും ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം പോലും നമുക്ക് പറയില്ല. ഇപ്പൊ സ്നേഹമാണ്, എനിക്ക് അവളെ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞാൽ അതൊരു വെറും ഫിസിക്കലാണ്, സെക്സ് ഓറിയന്റഡ് ആണത്. കുറെ കഴിഞ്ഞാൽ വേറൊരു പെണ്ണ് വന്ന് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയ പ്രേമം അതോടുകൂടി കഴിഞ്ഞു. അതല്ലേ ഈ സെലിബ്രിറ്റീസിന്റെ ഇടയിൽ ആത്മഹത്യ നടക്കുന്നത്. സിനിമാ മേഖലയിൽ വലിയ വലിയ ആൾക്കാർ, സൗന്ദര്യമുള്ളവര് സൂയിസൈഡ് ചെയ്യണം. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? എന്തേ അവർക്ക് സൗന്ദര്യത്തിന്റെ വല്ല കുറവുണ്ടോ? അപ്പൊ അതൊന്ന് മനസ്സിലാക്കണ്ടേ? മെന്റൽ ഫ്രസ്ട്രേഷനാണ് ആണോ? എന്നാൽ ഈ പെൺകുട്ടി മനസ്സിലാക്കുകയാണ്, എൻ്റെ ശരീരത്തോടാവരുത്, എൻ്റെ അനുഷ്ഠാനത്തോടായിരിക്കണം ഈ ആൾക്ക് ബഹുമാനം. ആ രീതിയിലൊരു കൺവേർഷൻ വരുത്തിക്കഴിഞ്ഞാൽ സ്നേഹം എന്നത് ബഹുമാനമായി മാറും. എന്തായി മാറും? ആ തരത്തിൽ ഇന്ന് നമ്മുടെ പെൺകുട്ടികൾക്ക് ഒരു വീടിനെ മാറ്റിയെടുക്കാനുള്ള കഴിവുണ്ടോ? പറയൂ നിങ്ങൾ. ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഡിവോഴ്സും ഇത്രയും ആത്മഹത്യയും ഇത്രയും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നത്. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? നമ്മളൊരു റൂട്ടിൽ തെറ്റിപ്പോയിട്ട് പിന്നെ നിങ്ങളിരുന്ന് എന്ത് ചർച്ച ചെയ്തിട്ടും ഇന്നത്തെ ആത്മഹത്യക്ക് ഇതാണ് കാരണം, ആ കാരണം, ഇതൊക്കെ വെറുതെ ടൈം പാസ്. നിൽക്കട്ടെ. അപ്പൊ ഇവിടെ പറയുന്നു, വസ്തുതോ ജാനതാമത്ര കൃഷ്ണം സ്ഥാൻ ചരിഷ്ണുച ഭഗവത് രൂപമഖിലം നാന്യത് വസ്തു കിഞ്ചന. ഞാൻ ഭാഗവതാണ് വായിക്കുന്നത്. ഭഗവാൻ കൃഷ്ണനിലാണ് എല്ലാം ഉള്ളതെന്ന് പറയുമ്പോൾ ആ ഭഗവാൻ എപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ ആരാണ്? ശങ്കരൻകുട്ടിയും മാധവൻകുട്ടിയും കല്യാണക്കുട്ടിയും അല്ല നമ്മൾ. നമ്മളെന്ന് പറയുന്നത് ഭഗവാന്റെ അംശം. ഏത് ഭഗവാൻ? ബോധമാകുന്ന, അനന്തബോധമാകുന്ന ഭഗവാന്റെ അംശം, മനസ്സാകുന്ന അംശം, അങ്ങനെ വേണേ പറയാൻ നമുക്ക്. അനന്തബോധമാകുന്ന ഭഗവാന്റെ മനസ്സാകുന്ന ഒരംശമാണ് അല്ലേ? ശരി ആണോ? അത് നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. ഈ അനന്തശക്തി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അതിനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക, അതിനെ നമുക്ക് ടാപ്പ് ചെയ്യുക, അതിനെ നമുക്ക് യൂസ്ഫുൾ ആക്കുക. അത് സാധന കൊണ്ടല്ലാതെ വേറൊരു ഷോർട്ട് കട്ടില്ല. ഇതാണ് കൃഷ്ണൻ പറഞ്ഞത്.